Hi hello welcome back to Vestique Fashion. ഇന്ന് നമ്മളൊരു ത്രീ പീസ് സെറ്റിൻ്റെ കളക്ഷനുമായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. നല്ലൊരു പ്രീമിയം ക്വാളിറ്റിയിലുള്ള മെറ്റീരിയലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഗീവ് അവയുടെ കാര്യവും, ഗീവ് അവേക്ക് ചെയ്യേണ്ടത് ഇത്രമാത്രമാണ്. ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക. അതുപോലെ നമ്മുടെ വീഡിയോസിൻ്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ടുള്ള ട്വൻറ്റി ഫോർ അവേഴ്സ് കഴിഞ്ഞിട്ടുള്ള ഒരു സ്ക്രീൻഷോട്ട് കൂടി ഒന്ന് സെൻഡ് ചെയ്ത് തരിക. ഇത്രയും ചെയ്താൽ ചെയ്താൽ മതിയാവും നമ്മൾ ഗീവ് അവേയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ മന്ത് എൻഡോടെയാണ് ഗീവ് അവേ നടത്താറുള്ളത്. അപ്പം രണ്ട് വിന്നേഴ്സിനെയാണ് നമ്മൾ സെലക്ട് ചെയ്യാറുള്ളതും. അപ്പം അതുപോലെ തന്നെ ഗീവ് അവേ നമ്മൾ മുന്നേ നടത്തിയതുപോലെ തന്നെ ഞെറുക്കെടുപ്പിലൂടെയാണ് വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കുന്നത്. അപ്പം നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കണ്ടു തുടങ്ങാവേ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ്. ഒരു ത്രീ പീസ് സെറ്റാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല പ്യുവർ കോട്ടണിൽ വരുന്ന ത്രീ പീസ് സെറ്റാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇത് നമുക്ക് സ്ലീവിൽ വരെ ലൈനിങ് വരുന്നുണ്ട് കേട്ടോ. സ്ലീവിൽ വരെ ലൈനിങ് വരുന്നുണ്ട്. ടോപ്പ് ഫുള്ളും ബോഡി ഫുള്ള് ലൈനിങ് ആണ്. സ്ലീവ് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അതും കോട്ടൺ ആണ് ലൈനിങ് വരുന്നത്. പ്യുവർ കോട്ടണിൽ വരുന്ന ഐറ്റം ആണ്. സിക്സ്റ്റി സിക്സ്റ്റി കോട്ടൺ ആണ്. അതുപോലെ ഇതിൽ പ്രിന്റ് വരുന്നത് വെച്ചാൽ മൊത്തത്തിലൊരു വീവിങ് പോലെ പോയിട്ടുണ്ട്. ഇതിങ്ങനെ ബോഡി ഫുള്ളും ദേ ഇങ്ങനെ ഒരു ചെറിയ ചെറിയ ഡോട്ട് പോലെയും വരുന്നുണ്ട്. ഇതിങ്ങനെ വീവിങ് അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് ഇത് പോകുന്നുണ്ട്. അത് വീഡിയോയിൽ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോന്ന് അറിയില്ല. അതൊരു മെറ്റീരിയലിൻ്റെ ഒരു ഇതാണ്, കാണാൻ പറ്റുന്നുണ്ട്, നന്നായിട്ട് നോക്കുമ്പോൾ കാണാൻ പറ്റുന്നുണ്ട്. ആ മെറ്റീരിയലിൻ്റെ ആ ഒരു ഇതാണേ. അപ്പം ഇങ്ങനെയാണ് വരുന്നത്. സ്ലിറ്റഡ് ആണ് ടോപ്പ് വരുന്നത്. ലൈനിങ് ദാണ്ടെ എൻഡ് പോർഷൻ വരെ ലൈനിങ് വരുന്നുണ്ട്. കോട്ടൺ ആണ് ലൈനിങ് വരുന്നതും കോട്ടൺ ആണ്, മെറ്റീരിയലും കോട്ടൺ ആണ്. പ്യുവർ കോട്ടണിലാണ് കേട്ടോ വരുന്നത്. പ്രിന്റ് ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ സൈസ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത് ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ സൈസസിലാണ് നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതാ സ്ലീവിന്റെ ഉള്ളിലും ലൈനിങ് ഉണ്ട്. അപ്പൊ ഇത് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ സൈസസിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിന്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി മൂന്ന് വരുന്നുണ്ട്. ലെങ്ത് വന്നിട്ട് നാൽപ്പത്തി മൂന്ന് വരുന്നുണ്ട്. സ്ലിറ്റഡ് ആണ് ടോപ്പ് വരുന്നത്. നെക്ക് പോർഷൻ ദാ ഇങ്ങനെയാണ് വരുന്നത്.
ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ബോട്ടം വരുമ്പോൾ ചെറിയൊരു മിക്സിങ് കൂടെ ചേർന്നിട്ട് തന്നെ വരുന്നത് കേട്ടോ. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ദാ ഇതാണ് പ്രിന്റ്. ബോട്ടത്തിൻ്റെയും ടോപ്പിൻ്റെയും പ്രിന്റാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ദുപ്പട്ട കോട്ടൺ അല്ല കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ്. സെക്കൻഡ് വന്നിട്ട് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. വൈറ്റിൽ ബ്ലൂ ഷെയ്ഡായിട്ടാണ് വരുന്നത്. ഡീറ്റെയിലിംഗ് ഒക്കെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെയാണ്. ഇത് വരുന്നത് എക്സൽ ആണ് കേട്ടോ സൈസ്. അപ്പോൾ ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ സൈസസിലാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. ഫുള്ളും ബോഡി ഫുള്ള് ലൈനിങ് ആണ്. സ്ലീവ് ഉൾപ്പെടെ ലൈനിങ് ആണ് വരുന്നത്. ഇതിൻ്റെ ലെങ്ത് വന്നിട്ട് ഫോർട്ടി ത്രീ ഉണ്ട്. സ്ലീവ് ലെങ്ത് വന്നിട്ട് സിക്സ്റ്റീൻ ഉണ്ട്. ടോപ്പ് വരുന്നത് ഇങ്ങനെയാണേ. നല്ലൊരു മെറ്റീരിയൽ ആണ് കേട്ടോ. സോറി, ബോട്ടം വരുന്നത് ഇങ്ങനെയാണേ. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്ന കളർ ഇതാണ്. ഒരു വൈറ്റിൽ പിങ്ക് കളറാണ് കേട്ടോ വരുന്നത് പ്രിന്റ്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നെക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ലാർജ് മുതൽ ഡബിൾ എക്സൽ സൈസസ് വരെയാണ് അവൈലബിൾ ആവുന്നത്. ബോഡി ഫുള്ളും ലൈനിങ് ആണ്. അത് കോട്ടൺ ആണ് ലൈനിങ് വരുന്നത്, കോട്ടൺ ആണ്. സ്ലീവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ ലെങ്ത് എന്ന് പറയുന്നത്, ടോപ്പിന്റെ ലെങ്ത് പറയുന്നത് ഫോർട്ടി ത്രീ ആണ്. സ്ലീവ് ലെങ്ത് വരുന്നത് സിക്സ്റ്റീൻ ആണ്. ഇതാ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ബോട്ടം ലെങ്തും ഒരു ഫോർട്ടി ഒക്കെ വരുന്നുണ്ട്. ദുപ്പട്ട വരുന്നത് ഇതാ ഇങ്ങനെയാണ്. അത്യാവശ്യം ലെങ്തും വിട്ടും ഒക്കെ ഉള്ള ദുപ്പട്ടയാണ് കേട്ടോ വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഇതൊരു വൈറ്റിൽ പിങ്ക് ആണ് പ്രിന്റ് വരുന്നത്. നെക്സ്റ്റ് കളർ വന്നിട്ട് ഇതാ ഒരു വൈറ്റിലൊരു ഗ്രീൻ കളറാണ് കേട്ടോ വന്നിട്ടുള്ളത് പ്രിന്റ്. നല്ലൊരു മെറ്റീരിയലാണ്, നല്ലൊരു കോട്ടൺ ആണ്, അതുപോലെ തന്നെ പ്യുവർ കോട്ടൺ ആണ്. അതിലിങ്ങനെ ഒരു വീവിങ് പോകുന്നുണ്ട്. ഞാൻ ഡീറ്റെയിലിംഗ് ആയിട്ട് തന്നെ ആദ്യം പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഫുള്ളും ലൈനിങ് ആണ്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. ബോട്ടം വരുന്ന കോട്ടൺ അല്ല കേട്ടോ. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. അത്യാവശ്യം ലെങ്തും വിഡ്ത്തും ഒക്കെ ഉള്ള ദുപ്പട്ടയാണ്. നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെ ഉള്ള ദുപ്പട്ടയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം വൈറ്റിൽ വരുന്ന ഇത്രയും കളേഴ്സാണ് കേട്ടോ. അപ്പം നമുക്കിത് അവൈലബിൾ ആവുന്ന സൈസ് എന്ന് പറഞ്ഞാൽ ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ സൈസസിലാണ് അവൈലബിൾ ആവുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെ ഒരു പാറ്റേൺ ആണ്. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇത് നമുക്ക് ഫുള്ളും ബോഡി ഫുള്ളും ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. കോട്ടൺ ആണ് ലൈനിങ് വരുന്നത്. സ്ലീവും ലൈനിങ് ആണ്. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. സൈസ് വരുന്നത് ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ സൈസിലാണ് അവൈലബിൾ ആവുന്നത്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇതാ ഇങ്ങനെയാണേ. നമ്മൾ വൈറ്റ് കണ്ടില്ലേ, അത് ടോപ്പ് പ്യുവർ കോട്ടൺ തന്നെയാണ് വരുന്നത്. ഇത് കോട്ടണിലെ ചെറിയ മിക്സിംഗ് കൂടെ വരുന്നതാണേ. അത് നല്ല ഷോൾ വന്നിട്ട് നല്ല ഭംഗിയുള്ള പ്രിന്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതാ ഇങ്ങനെയാണേ. ഇതിന്റെ ഭംഗി ഷോളാണ് കേട്ടോ. ദാ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ സൈസസിലാണ് നമുക്കിത് അവൈലബിൾ ആവുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ഇത് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. അതുപോലെ ലൈനിങ് ഫുള്ള് ലൈനിങ് ആണ്. സ്ലീവ് ഉൾപ്പെടെ ലൈനിങ് ആണ് വരുന്നത്.
ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെ ഉള്ള ഐറ്റം ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും കളേഴ്സ് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് ഇട്ട് തരിക, ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കാം കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ചിക്കു ഷെയ്ഡാണ്. ഒരു ചോക്ലേറ്റ് കളർ പോലെ വരുന്നൊരു കളറാണ്. അത് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. Large to double X L sizes വരെ നമുക്ക് അവൈലബിൾ ആവുന്നുണ്ട്. നെക്ക് പോർഷൻ ദാ ഇങ്ങനെയാണ് വരുന്നത്. ഇതെല്ലാം നല്ലൊരു AFFORDABLE റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. റേറ്റ് തന്നെയാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. വെറും അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയൊക്കെയാണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം ഐറ്റം ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ട ഉടനെ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. നെക്സ്റ്റ് വന്നിട്ട് ഇതാണ്, നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ പോലെ നല്ല ഡാർക്ക് ഗ്രീൻ ആണ് വരുന്നത്. ഗ്രീനിൽ വൈറ്റ് പ്രിന്റ് ആണ്. ഇതിൻ്റെ ബോട്ടം വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. എന്തുകൊണ്ട് നിങ്ങൾക്കിതൊരു വർത്തായിരിക്കും, കാരണം നല്ല ഒരു ത്രീ പീസ് സെറ്റ്, അതും ഫുൾ ലൈനിങ്ങോട് കൂടിയിട്ട്, സ്ലീവ് ഉൾപ്പെടെ ലൈനിങ്ങോട് കൂടിയിട്ട് ഒരു ത്രീ പീസ് സെറ്റ് അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ, അതും ഫ്രീ ഷിപ്പിങ്ങിൽ കിട്ടുക എന്ന് വെച്ചാൽ എന്തുകൊണ്ട് നിങ്ങൾക്കതൊരു വർത്ത് തന്നെ ആയിരിക്കും. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ദുപ്പട്ട നല്ല പ്രിന്റുകളാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ലെങ്തും വിട്ടും ഒക്കെ ഉള്ള ദുപ്പട്ടയാണേ. ഇങ്ങനെയാണ് വരുന്നത്. ഗ്രീനും വൈറ്റും കൂടെ ചേർന്നിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് അയയ്ക്കുക, ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. കൂടെ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുന്നതിനോടൊപ്പം തന്നെ സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്ത് പോവുക. വീഡിയോ പരമാവധി നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോഴേ നമ്മൾ എന്താണ് ഓർഡർ പ്ലേസ് ചെയ്യാൻ നിങ്ങൾക്കും എളുപ്പമായിരിക്കും. നിങ്ങൾക്ക് നമ്മൾ പറയുന്ന വിട്ടുപോകാതെ കേൾക്കാനും പറ്റും. ഇതാ നെക്സ്റ്റ് വന്നിട്ട് ഇതാണ്, നല്ലൊരു പ്രിന്റിലാണ് വരുന്നത്. ഒരു പിസ്താ ഗ്രീൻ ആണ്. പിസ്താ ഗ്രീനും ഒരു എന്താ പറയുക ഗ്രേയും കൂടെ ചേർന്നിട്ട് വരുന്നൊരു ഷെയ്ഡാണ്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്, ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്.
ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയലാണ് ദുപ്പട്ട വന്നിട്ട്. അപ്പം ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞു അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നല്ല റേറ്റ് കുറവിൽ തന്നെയാണ് നമ്മൾ ഏതൊരു ഐറ്റവും കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് ഇതും നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. സ്ലീവ് വരെ ലൈനിങ് ഉള്ള ഒരു ഐറ്റം നമുക്ക് അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിങ്ങിൽ കിട്ടിയ എന്തുകൊണ്ടും AFFORDABLE ആണ് റേറ്റ്. നല്ലൊരു പിങ്കാണ്, പിങ്കിൽ ഗ്രേ ഷെയ്ഡാണ് വന്നിട്ടുള്ളത് പ്രിന്റ്. ഇതാ ലൈനിങ് ഇതാണ്. ലൈനിങ് വന്നിട്ട് കോട്ടൺ ആണ് വരുന്നത്. അപ്പോൾ ഈ ഒരു കാലാവസ്ഥയിലൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു ഐറ്റം ആണ്. അപ്പോൾ നിങ്ങൾ മിസ്സാക്കണ്ട. ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. ഇതിൻ്റെ ബോട്ടം വന്നിട്ട് ഇതാണേ. ഇതിൻ്റെ ദുപ്പട്ട വന്നിട്ട് ഇതാണ് ഇങ്ങനെ നല്ല നല്ല കളർ ചാർട്ടിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ കളേഴ്സ് നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് ഇട്ട് തരിക, ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക കേട്ടോ. ഇത് നല്ലൊരു കളറാണ്, നല്ലൊരു ഓഷ്യൻ ബ്ലൂവിൽ ഗ്രേയും കൂടെ ചേർന്നിട്ട് വരുന്നതാണ്. നേരത്തെ നമ്മൾ കണ്ടതെല്ലാം ഒരേ പ്രിന്റ് തന്നെയാണ്, കളറിൽ മാത്രമാണ് മാറ്റം വരുന്നത്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നല്ല ലെങ്തും വിട്ടും ഒക്കെ ഉള്ള ഐറ്റമാണ്. പിന്നെ നിങ്ങൾക്ക് ഓപ്പൺ ബുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഐറ്റം ഇഷ്ടപ്പെട്ടിട്ട് ഏതെങ്കിലും ഓപ്പൺ ബുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ട് തന്നിട്ട് നമ്മളോട് ഓപ്പൺ ബുക്ക് ആവശ്യപ്പെടുക. അപ്പം നമ്മൾ ഓപ്പൺ ബുക്ക് ഇട്ട് തരുന്നതായിരിക്കും കേട്ടോ. അത് നിങ്ങൾ വീഡിയോ കാണാതെ നമ്മളടുത്ത് ഓപ്പൺ ബുക്ക് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എല്ലാത്തിൻ്റെയും കൂടെ ഓപ്പൺ ബുക്ക് ഇടേണ്ടി വരും. അതുകൊണ്ടിട്ടാണ് ഇങ്ങനെ പറഞ്ഞത്. നിങ്ങൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഏതാണോ കളർ ഇഷ്ടപ്പെട്ടത് അതിൻ്റെ ഒരു ഓപ്പൺ ബുക്ക് ചോദിക്കുക. അപ്പം നമ്മൾ ഓപ്പൺ ബുക്ക് തരുന്നതായിരിക്കും. അതുപോലെ മെഷർമെൻറ്റ് ചോദിക്കുക. ഇതെല്ലാം ചോദിച്ചിട്ട് നിങ്ങൾ ഓക്കെ ആണെങ്കിൽ മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക. മെഷർമെൻറ്റ് ചോദിക്കുക, ലെങ്തും വിട്ടും ഒക്കെ ചോദിക്കുക നിങ്ങൾക്ക്. അതെല്ലാം നമ്മൾ മെഷർ ചെയ്തിട്ട് നിങ്ങൾക്ക് ഫോട്ടോ ഉൾപ്പെടെ നിങ്ങൾ കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്താൽ മതി. പക്ഷെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റത്തിൻ്റെ പിക്ക് നിങ്ങൾ വീഡിയോ കണ്ടിട്ട് ഒന്ന് നമുക്കൊന്ന് സെൻഡ് ചെയ്ത് തരിക. സൈസ് കൂടെ മെൻഷൻ ചെയ്തിട്ട് സെൻഡ് ചെയ്ത് തരിക. അപ്പം നമ്മൾ ഇതിൻ്റെ ഓപ്പൺ പിക്ക് നമ്മൾ അയച്ചു തരും. മെഷർമെൻറ്റും കാര്യങ്ങളും എല്ലാം ഡീറ്റെയിലിംഗ് ആയിട്ട് പറഞ്ഞ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്യുക.
ഓക്കെ, അപ്പോൾ ഇത്രയും കളേഴ്സാണ്. ഇത് വന്നിട്ട് ഒരു നല്ലൊരു യെല്ലോ ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്. അപ്പം ഇത്രയും കളേഴ്സാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ലൊരു ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. മറ്റാർക്കും തരാൻ പറ്റുന്നതിനേക്കാളും നല്ലൊരു ഓഫർ റേറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. വെറും അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മാത്രമേ വരുന്നുള്ളൂ. ഷിപ്പിംഗ് പോലും നിങ്ങൾക്ക് വരുന്നില്ല. അപ്പം ഇതിലേതേലും കളേഴ്സ് നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് ഇട്ട് തരിക. ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ഒരു സ്ക്രീൻഷോട്ട് ഇട്ട് തരിക. ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. അപ്പം നെക്സ്റ്റ് വെറൈറ്റി കളക്ഷൻസായിട്ട് വീണ്ടും വെസ്റ്റീക്ക് വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, thank you.